ഈ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ urvashi rautela തന്റെ റെഡ് കാർപ്പറ്റ് വേഷത്തിൽ വിമർശനങ്ങൾ നേരിടുന്നു. 78ാമത് വാർഷിക കാൻ ഫിലിം ഫെസ്റ്റിവലിൽ the secret agent എന്ന സിനിമയുടെ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഉർവശിയുടെ വേഷം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. urvashi rautela ഒരു കറുത്ത ഗൗണാണ് ധരിച്ചിരുന്നത്. എന്നാൽ ഈ ഡ്രസ്സിന് ഒരു പ്രശ്നമുണ്ടെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. കൈയുടെ സമീപം വസ്ത്രത്തിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു. ഈ തകരാർ കണ്ടെത്താൻ അധിക സമയം വേണ്ടി വന്നില്ല സോഷ്യൽ മീഡിയയ്ക്ക്. മുൻപ് തന്നെ ട്രോൾ ചെയ്യപ്പെടുന്ന താരമാണ് ഉർവശി. തന്നെക്കുറിച്ച് സ്വയം അഭിമുഖങ്ങളിൽ മറ്റും പറയുന്ന കാര്യങ്ങൾ ഉർവശിക്ക് തിരിച്ചടിയായി ലഭിക്കാറുണ്ട്. അടുത്തിടെ ഉത്തരാഖണ്ഡിൽ തന്റെ പേരിൽ ക്ഷേത്രമുണ്ടെന്ന ഉർവശിയുടെ വാദം വിവാദമായിരുന്നു. അതിനിടയിലാണ് കാനിലെ സംഭവം. ഉർവശി ധരിച്ച വസ്ത്രം നജാസാധി ഡിസൈൻ ചെയ്ത കറുത്ത സിൽക്ക് ടഫറ്റ് ഗൗണാണ്. കാനിൽ പല പ്രമുഖരും ഈ ഡിസൈനറുടെ വസ്ത്രങ്ങളാണ് ധരിക്കാറ്. അതേസമയം ഡ്രസ്സിന് സംഭവിച്ച തകരാർ നിർമ്മാതാക്കളിൽ നിന്നും സംഭവിച്ചതാണോ അതോ ധരിച്ചപ്പോൾ സംഭവിച്ചതാണോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഈ തകരാർ സംഭവിച്ചതിനാൽ ചിലർക്ക് ജോലി പോയേക്കുമെന്നാണ് പലരും പറയുന്നത്. ഉർവശിയുടെ വിവാദങ്ങൾ ഓർമ്മിപ്പിച്ച ചിലർ ഇത്തരം നീക്കങ്ങൾ ശ്രദ്ധ കിട്ടാൻ താരം തന്നെ നടത്തിയതാകാമെന്നും പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.